നമസ്കാരം. ആറ്റുനോറ്റുണ്ടായിരുണ്ണി എന്നൊക്കെ പറയുന്ന പോലെയാണ് നമ്മുടെ നടൻ സുരേഷ് ഗോപി. ഇപ്പം നടൻ എന്ന് പറയാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങ് നരേന്ദ്രമോദി എടുക്കലും അമിത്ഷാ എടുക്കലും ചെന്ന് കരഞ്ഞ് കാല് പിടിച്ചിട്ട് എനിക്ക് സിനിമ അഭിനയമാണ് എൻ്റെ ജീവൻ, സിനിമയിൽ അഭിനയിക്കാതെ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് പോയി അവിടുന്ന് പെർമിഷനൊക്കെ എടുത്തു. അപ്പം ഇതെല്ലാം കേട്ടിട്ട് നരേന്ദ്രമോദിയും അമിത്ഷായും പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, പോയി സിനിമയിലൊക്കെ അഭിനയിച്ചിട്ട് വായോ എന്ന് പറഞ്ഞു വിട്ടു. അങ്ങനെ JSK എന്ന് പറയുന്ന ഒരു സിനിമയിൽ അഭിനയിച്ചു. JSK എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Janaki versus state of Kerala എന്ന് പറയുന്ന ഒരു കോർട്ട് റൂം ത്രില്ലർ സിനിമ. അതായത് കോർട്ട് റൂം ത്രില്ലർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോഴത്തെ ഈ പറയുന്ന യുവാക്കൾക്കെല്ലാം മനസ്സിലാകും കോർട്ട് റൂം ത്രില്ലർ എന്താണെന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു സിനിമയിൽ കയറി അഭിനയിക്കുകയും ചെയ്തു. അതായത് പ്രവീൺ നാരായൺ എന്ന് പറയുന്ന ഒരാളായിരുന്നു എൻ്റെ സംവിധാനം. അതോടൊപ്പം തന്നെ കോസ്മോസ് എൻ്റർപ്രൈസസ് ആണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ സിനിമയിലൊക്കെ അഭിനയിച്ച് സുരേഷ് ഗോപി വീണ്ടും സ്വാഭാവികമായി യോഗ ചെയ്യാനുമൊക്കെ പോയി. യോഗയുടെ കാര്യം പറയേണ്ട, യോഗ മുട്ടൻ കോമഡി ആയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യോഗ ഭയങ്കര കോമഡി ആയിരുന്നല്ലോ, നമ്മൾ കണ്ടതാണ്. അപ്പോൾ യോഗയൊക്കെ ചെയ്ത് യോഗാ ദിനത്തിൻ്റെ അന്ന് കുറേ പേരുടെ ട്രോളും അതോടൊപ്പം കാര്യങ്ങളുമൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് സുരേഷ് ഗോപി വീണ്ടും സാധാരണ വഴിക്ക് പോയി. അപ്പോഴാണ് സിനിമ എങ്ങനെയെങ്കിലും റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം അതിൻ്റെ അണിയറ പ്രവർത്തകർ കൈക്കൊള്ളുന്നത്. അതിനുവേണ്ടി ഏത് സിനിമയും ഇപ്പോൾ സെൻസർ ചെയ്തതിന് ശേഷം മാത്രമല്ലേ പുറത്തുവിടാൻ കഴിയൂ, അതാണല്ലോ അതിൻ്റെ ഒരു പതിവ് രീതി. അങ്ങനെ സെൻസർ ചെയ്യാനായി കൊണ്ടുകൊടുത്തു. സെൻസർ ചെയ്യാനായി കൊണ്ടുകൊടുത്ത പാടെ തന്നെ സമിതി ഉടനെ തീരുമാനിച്ചു, ഇത് പറ്റില്ല, ഇതൊരു കാരണവശാൽ നമുക്ക് റിലീസ് ചെയ്യാൻ കഴിയുന്ന ഒരു സിനിമയല്ല ഇത്. അണിയറ പ്രവർത്തകരാകെ കുഴങ്ങിപ്പോയി. അങ്ങനെ റിലീസ് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും സാധനം 13+ UA category വരുന്ന ഒരു പടം, ആ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റിയൊരു പടം പെട്ടെന്ന് ഇത് പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ അങ്ങനെ പെട്ടെന്ന് എന്ത് പറ്റി ഇങ്ങനെ ഒരു തീരുമാനം വരാൻ കാരണമെന്ന് അവർ സ്വാഭാവികമായും അതിൻ്റെ അണിയറ പ്രവർത്തകരായും. ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന പോലെ നിരവധി അതിൻ്റെ സൂപ്പർ താരങ്ങൾ മാത്രമല്ല, അതിൻ്റെ സൂപ്പർ താരങ്ങൾ മുതൽ അങ്ങ് താഴെ തട്ടിൽ അവിടേക്ക് പ്രൊഡക്ഷൻ ബോയ് വരെ, അതായത് ചായയും വെള്ളവും ഒക്കെ കൊണ്ടു കൊടുക്കുന്ന പ്രൊഡക്ഷൻ ബോയ് വരെ രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നതിൻ്റെ ഒരു ഫലമാണ് ഒരു സിനിമ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് ആ സിനിമ റിലീസ് ചെയ്യാൻ കഴിയില്ല. കാരണം വേറൊന്നുമല്ല, അതിനകത്തിലെ ഒരു പേരാണ് പ്രശ്നം. ഇത് ഏതറ്റം വരെ എത്തി എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. ആ സിനിമയുടെ പേരാണ് പ്രശ്നം. എന്താണ് ആ പേരിന്റെ കുഴപ്പം? അതിനകത്ത് ആ സിനിമയിൽ ജാനകി എന്ന് ഉപയോഗിച്ചു. Janaki versus state of Kerala എന്ന് അതിലെ ജാനകി ഒരു വലിയ പ്രശ്നമാണ്. ഈ പറയുന്ന പോലെ അവർ നോക്കിയപ്പോൾ സെൻസറിങ് അതോറിറ്റി നോക്കുന്ന സമയത്ത് ജാനകി എന്ന പേര് കണ്ടു. അയ്യോ, എങ്ങനെ ഈ ജാനകി എന്നൊക്കെ ഉള്ള പേരെങ്ങനെ ഒരു സിനിമയിൽ ഉപയോഗിക്കുക? അങ്ങനെ ഒരു സിനിമയിൽ ജാനകി എന്ന് പറയുന്ന പേര് ഉപയോഗിക്കാൻ പാടില്ല. എന്താ കാരണം? ആ പേരിൽ ഒരു ദൈവമുണ്ടത്രേ.
ഒരു ദൈവമുണ്ടത്രേ ആ സിനിമയുടെ പേരിൽ, ആ പേരിൽ ജാനകി എന്നുള്ള പേരിൽ. ആരാണ് നമുക്ക് മനസ്സിലായി കാണും ജാനകി ആരായിരുന്നു. ജനകന്റെ പുത്രിയായ ജാനകി എന്നാണ് പറയപ്പെടുന്നത്. ജനക മഹാരാജാവിൻ്റെ പുത്രി. ആ പുത്രിയുടെ പേര് അതാരാണ്? രാമന്റെ ഭാര്യയാണ്. ആര്? സീതാദേവി. സീതാദേവിയുടെ പേര് ജാനകി എന്നാണ്. ജനകന്റെ പുത്രി എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത് ജാനകി. അങ്ങനെ ജാനകി എന്നുള്ള പേര് വന്നു. അപ്പോൾ അതിലെ കഥാപാത്രത്തിന്റെ പേര് ജാനകി എന്നാണ്. അതുകൊണ്ട് ജാനകി എന്നുള്ള പേരുള്ളത് കൊണ്ട് സിനിമ പ്രദർശനയോഗ്യമല്ല, പ്രദർശിപ്പിക്കാൻ കഴിയില്ല. അണിയറ പ്രവർത്തകർ എത്രയും വേഗം ജാനകി എന്നുള്ള പേര് ഒഴിവാക്കിക്കൊണ്ട് വേണോ സിനിമ റിലീസ് ചെയ്യാൻ. ഏതറ്റം വരെ പോകുന്നു എന്നാണ് മനസ്സിലാകാത്തത്. ഒരു സിനിമകൾക്ക് മേലെ ഏർപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ, ഒരു കഥാപാത്രത്തിന് പോലും ദൈവത്തിന്റെ പേരല്ലാത്ത ഒരു പേരിടണം അത്രേ. എങ്ങനെ ഇരിക്കുന്നു? ഇനി ഒരു കഥാപാത്രത്തിന് നമുക്ക് കൃഷ്ണനെന്നോ രാമനെന്നോ പേര് കൊടുക്കാൻ കഴിയില്ല. ഇനി ഒരു കഥാപാത്രത്തിന് നമ്മൾ ശിവനെന്ന് പേര് കൊടുക്കാനോ പരമശിവൻ എന്ന് പേര് കൊടുക്കാനോ ഒന്നും ഗംഗാധരൻ എന്ന പേര് പോലും ഒരു കഥാപാത്രത്തിന് കൊടുക്കാൻ നമുക്ക് കഴിയില്ല. ഈ ഗതിയിലാണ് പോകുന്നതെങ്കിൽ എത്രയെത്ര പേരുകൾ ഒഴിവാക്കേണ്ടി വരും. ഭദ്ര എന്നുള്ള പേര് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുമോ? അനന്തഭദ്രം എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ സമയത്ത് നമ്മൾ ആലോചിച്ച അതിനകത്തെ നായികയുടെ പേര് ഭദ്ര എന്നായിരുന്നു. ആ ഭദ്ര എന്ന പേരിനി കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ എത്രയെത്ര പേരുകൾ നമുക്ക് മലയാള സിനിമയിൽ ഇനിയും മുതൽ പേരിടുന്നതിനകത്ത് വരെ നമ്മൾ ആലോചിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ വല്ല ക്രിസ്ത്യൻ കഥാപാത്രത്തെ അതും പറ്റത്തില്ല. ഈശോ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഇറങ്ങിയ സമയത്താണല്ലോ ഇവിടെ PC ജോർജിന് ഹാലിളകിയത്. കാര്യം ഇവരെല്ലാം ക്രിസംഗികളാണല്ലോ. അപ്പൊ അങ്ങനെ പേരിടാനും പറ്റത്തില്ല. ക്രിസ്ത്യൻ പേരുകൾ ഉപയോഗിക്കാനും പാടില്ല. കാര്യം അങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ചിലപ്പം വീണ്ടും ക്രിസംഗികളെല്ലാം കൂടെ ഇളകി വന്നു കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമാകും. കേരളത്തിൽ BJPക്ക് വോട്ട് കുറയും, ക്രിസ്ത്യാനികളുടെ വോട്ട്. മുനമ്പം സമരത്തിലൊക്കെ നമ്മൾ കണ്ടതല്ലേ. അപ്പോൾ അങ്ങനെയും പറ്റില്ല. അപ്പോൾ ഇനി നമ്മൾ കൊടുക്കുന്നെങ്കിൽ മറ്റേതെങ്കിലും ഒരു മതത്തിൽപ്പെട്ട, ഇസ്ലാം മതത്തിൽപ്പെട്ട പേരുകൾ എന്തെങ്കിലും കൊടുത്താൽ ആരും സമരത്തിന് വരില്ല എന്നുള്ളതായിരിക്കും. അതുകൊണ്ട് സെൻസറിങ് വേഗം ലഭിക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേന്ദ്രമന്ത്രി BJPയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി നമ്മുടെ അമിത്ഷായുടെയും പ്രത്യേക അനുമതി തേടി ഇവിടെ വന്നിറങ്ങി സിനിമ ചെയ്തിട്ട് പോയ കേന്ദ്രമന്ത്രിയുടെ ദുരവസ്ഥയാണ് ഈ പറയുന്നത് BJPയുടെ. ഇതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടിപ്പോകരുതെന്ന് കേന്ദ്ര നേതൃത്വം സുരേഷ് ഗോപിക്ക് താക്കീതും കൊടുത്തു. വാ തുറന്നാൽ മണ്ടത്തരമല്ലേ പറയുള്ളൂ. അപ്പൊ അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് താക്കീത് ചെയ്തു, നിങ്ങളൊരു വാ തുറന്നൊരക്ഷരം ഇതിനെക്കുറിച്ച് മിണ്ടരുത് എന്ന് പറയുന്നു. ഒരു അണിയറ പ്രവർത്തകർ എന്ത് ചെയ്യും? ഒരു സിനിമ എല്ലാം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു, അതിൻ്റെ എഡിറ്റിങ്ങും ഫൈനൽ മിക്സും എല്ലാം കഴിഞ്ഞതിന് ശേഷം സെൻസർ ചെയ്യാൻ വേണ്ടി സെൻസറിങ് അതോറിറ്റിയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്നു. ആ സിനിമ എങ്ങനെയെങ്കിലും സെൻസർ ചെയ്ത് റിലീസ് ചെയ്താലേ അതിനകത്തുള്ള അവർക്ക് എന്തെങ്കിലും ഒരു പണം കിട്ടുകയുള്ളൂ. ആ ഒരു അവസ്ഥയുടെ പുറത്താണ്. ഇനി ഈ സിനിമ ഒരുപക്ഷെ സിനിമയിലെ താരങ്ങൾക്കും എല്ലാം പണം കൊടുത്തു, സുരേഷ് ഗോപിക്ക് പണം കൊടുക്കാതെ അഭിനയിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല.
അപ്പോൾ അങ്ങനെ ആ സിനിമ അഭിനയിച്ചു, പണമെല്ലാം കൊടുത്ത് സിനിമ അഭിനയിച്ച് പെട്ടിയിലിരിക്കേണ്ട ഗതികേടിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കി. എത്ര പേരുടെ കഷ്ടപ്പാടാണ്. ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം ആ നിർമ്മാതാവിൻ്റെ പണം അത്രയും ഇറങ്ങി വെള്ളത്തിൽ കിടക്കുന്നു. അപ്പോഴാണ് ഇങ്ങനെയൊരു കോടാലി വരുന്നത്. ഇനി പേര് മാറ്റണോ അത്ര? ഇനി എങ്ങനെ പേര് മാറ്റും? ടൈറ്റിലുള്ള പേര് വേണമെങ്കിൽ നമുക്ക് മാറ്റാമെന്ന് വെച്ചു, ജാനകി എന്നുള്ള വേറെ എന്തെങ്കിലും ആക്കാം, രംഭയെന്നോ മേനകയെന്നോ തിലോത്തമയെന്നോ എങ്ങനെ എന്തെങ്കിലും പേരാക്കാം. പക്ഷേ എങ്ങനെയാണ് ഇതിൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് പറയുന്നിടത്തെല്ലാം മ്യൂട്ട് ചെയ്യേണ്ടി വരും, ബീപ്പ് സൗണ്ട് ഇട്ട് കൊടുക്കേണ്ടി വരും അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. കാര്യം അതേ ഉള്ള എളുപ്പമാർഗം. ഇനി ഇത് റീഷൂട്ട് ചെയ്യുക, ഒരു സിനിമ റീഷൂട്ട് ചെയ്യുന്നതാണ്ട് പിള്ളേർ കളിയാണോ? അത് ഈ കൊലവിളി നടത്തുന്ന BJPക്കാർക്കോ RSSകാർക്കോ ആർക്കൊന്നും അറിയത്തില്ല ഒരു സിനിമ റീഷൂട്ട് ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളെ കുറിച്ച്. അല്ലെങ്കിൽ പണം മേടിക്കാതെ ഈ പറയുന്ന കേന്ദ്രത്തിന്റെ നയം ഇങ്ങനെ ആയിപ്പോയത് കൊണ്ട് സുരേഷ് ഗോപി പണം മേടിക്കാതെ അല്ലെങ്കിൽ നിർമ്മാണ ചെലവ് വഹിക്കൂ? ഒന്നുമില്ലല്ലോ, അതൊന്നും ചെയ്യാൻ പോണില്ല. അപ്പോഴും കെണിയിലാവുന്നത് ഈ പാവം പിടിച്ച നിർമ്മാതാക്കളാണ്. നമുക്കറിയാം, ഒരു മസാല ചിത്രത്തിൽ നടിയിട്ടിരുന്ന അടിവസ്ത്രത്തിന്റെ നിറത്തിൽ പോലും ഇവിടെ ജാതിയും മതവും കണ്ടെത്തിയവരാണ് ഇവിടുത്തെ സംഘപരിവാർ സംഘടനകൾ. നമുക്കറിയാം. എന്തിനേറെ പറയാൻ, ഇവിടെ L2 Empuraan എന്ന് പറയുന്ന ഒരു പൃഥ്വിരാജ് സിനിമ പുറത്തിറങ്ങിയ സമയത്ത് ഇവിടെ എന്തെല്ലാം വിവാദമുണ്ടാക്കി. അതിനകത്തിരിക്കുന്ന മുന്നാബായി എന്ന് പറയുന്ന വേറെ ആരോ ആണെന്നും അതിനകത്ത് സുരേഷ് ഗോപി എന്തൊക്കെ പറഞ്ഞു, ഇവിടെ വേറെ ഏതൊക്കെയോ ഒന്ന് രണ്ട് സിനിമകളെ കുറിച്ച് വിതരണാവകാശം അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക പ്രദർശനാനുമതി നിഷേധിച്ചു കേരള സർക്കാർ, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്നൊക്കെ എന്നിട്ട് പറയുന്നത് കേട്ടായിരുന്നല്ലോ. ഇതിനൊക്കെ പ്രദർശനാനുമതി നിഷേധിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി പാർലമെന്റിൽ കിടന്ന് കസറുന്ന് കേട്ടല്ലോ. സംസ്ഥാന സർക്കാർ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് കാണാത്ത ഏതെങ്കിലും ആൾക്കാരുണ്ടോ അവിടെ? ഇല്ലല്ലോ. അത് ആ സിനിമ പ്രദർശനത്തിന് എത്തി തിയേറ്ററിൽ പോയിരുന്ന് കണ്ട ഒരാളാണ് ഞാൻ. ആ സിനിമ തിയേറ്ററിൽ ഇരുന്ന് കണ്ടിട്ടുണ്ട് ഞാൻ. ആ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ അവിടെ അവർ പ്രദർശനാനുമതി നിഷേധിക്കുകയൊന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ എന്താണ് സുരേഷ് ഗോപി വാചകം അടിച്ച് കസറിയല്ലോ. കാരണം എന്താണ്, ഈ പറയുന്ന പോലെ സിനിമ അതിനകത്തിലെ കട്ട് ചെയ്യാതെ സിനിമ റിലീസ് ചെയ്യാൻ കഴിയില്ലാത്തൊരവസ്ഥ വന്നു. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ പക്കാ മസാല സിനിമ, മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും ഫാൻസിനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ ഇറക്കിയ ഒരു സിനിമ. പക്ഷെ പറഞ്ഞു പോയ ചരിത്രത്തിൽ അതിനകത്തുള്ള ഒന്നോ രണ്ടോ സീൻസിനകത്ത് 17 വെട്ടുവെട്ടി എന്നാ പറയുന്നത്. പക്ഷെ അതിനകത്ത് വലിയ വെട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. എങ്കിൽ തന്നെയും ആ സിനിമ സംസാരിച്ചിരുന്ന വിഷയം ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്ന, ഇനി വരാൻ പോകുന്ന 2K kid എന്ന് പറയുന്ന ഒരു വിഭാഗം കുട്ടികളുടെ മനസ്സിലേക്ക് അനാവശ്യ ചിന്തകളും തെറ്റിദ്ധാരണകളും ജനിപ്പിക്കുന്ന ഒരു സംഭവം, അതിൻ്റെ യഥാർത്ഥ വെർഷൻ ആ കുട്ടികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ആ സിനിമ എടുത്തു വെച്ചിട്ടുണ്ട്. അതാണ് കാരണം. അത് ഈ പറയുന്ന പോലെ BJPക്ക് ദഹിക്കുന്ന ഒന്നായിരുന്നില്ല. അതുകൊണ്ടാണ് ആ സിനിമ ഇഷ്ടപ്പെടാതെ പോയതും ഇവിടെ സംഘപരിവാറുകാർ ഹാലിളകിയതും. ഇതിപ്പോ പുതിയ പുതിയ തരത്തിലേക്ക് മാറുകയാണ്. അതൊക്കെ കണ്ടന്റുകളുടെ ബേസിലാണ്, അല്ലെങ്കിൽ വെട്ടിക്കളയാൻ പറ്റുന്ന തരത്തിലുള്ള സീനുകളായിരുന്നു എന്ന് വേണേൽ പറയാം.
പക്ഷേ ഇവിടെ എങ്ങനെയാണ് ഒരു കഥാപാത്രത്തിന് പേരിട്ട് ആ കഥാപാത്രത്തെ കൊണ്ട് ആ ക്യാരക്ടറിനെ കൊണ്ടുവന്ന് അഭിനയിപ്പിച്ചതിന് ശേഷം ആ കഥാപാത്രത്തിന്റെ പേര് തന്നെ മാറ്റണമെന്ന് പറയുന്നതിനകത്തിലെ ആ സാങ്കത്യം മനസ്സിലാവുന്നില്ല. ഇത്രത്തോളം അധപ്പതിച്ച് പോയോ എന്നാണ് മനസ്സിലാവാത്തത്. ഈ പറയുന്ന നമ്മുടെ രാജ്യം എല്ലാ തരത്തിലും ഈ പറയുന്ന മാധ്യമ സ്വാതന്ത്ര്യം ഉൾപ്പെടെ ആവിഷ്കാര സ്വാതന്ത്ര്യം ഉൾപ്പെടെ അനുവദിച്ചു നൽകുന്ന ഒരു നാട്ടിൽ ഭരണഘടനാപരമായി ജനാധിപത്യപരമായി അതോടൊപ്പം മതനിരപേക്ഷമായി പ്രവർത്തിക്കുന്ന ഒരു രാജ്യത്തിന്റെ അവസ്ഥ ഇതാണ്. സുരേഷ് ഗോപിക്ക് പോലും വാ മൂടിക്കെട്ടിയിരിക്കേണ്ടി വരുന്ന ഗതികേട്, ഒരു കേന്ദ്രമന്ത്രിക്ക് പോലും വായ മൂടിക്കെട്ടിയിരിക്കേണ്ടി വരുന്ന ഗതികേട്. പണമിറക്കി ഇപ്പോൾ ഒരു പടം റിലീസ് ചെയ്യാമെന്ന് കരുതി പണമിറക്കി കാത്തിരിക്കുന്ന ഒരു നിർമ്മാതാവിന്റെ ഗതികേട്. താൻ ചെയ്യുന്ന ഒരു സംവിധാന സംരംഭം ഒന്ന് അഭ്രപാളിയിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഈ പറയുന്ന പോലെ പ്രവീൺ നാരായണനെ പോലുള്ള ഒരു സംവിധായകന്റെ ഗതികേട്. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിൽ സിനിമ ചെയ്യണമെങ്കിൽ പേരിടുന്നതിന് പോലും ഭയക്കേണ്ടിയിരിക്കുന്നു. എന്തിനേറെ പറയാം, കിഷോർ കുമാർ ദാ എന്ന് പറയുന്ന നമ്മുടെ ഒരു പാട്ടുകാരൻ അടിയന്തരാവസ്ഥ കാലത്ത് അദ്ദേഹത്തിന്റെ ഈ അടിയന്തരാവസ്ഥയുടെ പ്രചരണ പരിപാടികളിൽ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് വിലക്കേർപ്പെടുത്തി. അദ്ദേഹത്തിന്റെ പാട്ടുകളിൽ നിന്ന് ആകാശവാണി പോലും പിൻവാങ്ങി. ആ ഒരു കാലമുണ്ടായിരുന്നു. അതിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലല്ലേ ഇപ്പോൾ ഈ പുതിയ സർക്കാരും BJP സർക്കാരും ജനങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇത് അന്യായമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കാലിൽ കൂച്ചുവിലങ്ങിടുന്ന സമീപനമാണ്, തെറ്റാണ്. ഇത് മതേതര രാജ്യത്തിന്, ഒരു പറയുന്ന ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു രാജ്യത്തിന്, ജനാധിപത്യ വിശ്വാസികളായ ഒരു കൂട്ടം ജനങ്ങൾക്ക് നാണക്കേടാണ്, അമ്പേ നാണക്കേടാണ്. അവരൊക്കെ തലയിൽ മുണ്ടിട്ടുകൊണ്ട് പുറത്തിറങ്ങേണ്ട ഗതികേടിലാണ്. സുരേഷ് ഗോപി ഇനിയെങ്കിലും മൗനം വെടിഞ്ഞ് വാ തുറക്കണം. കാരണം നിങ്ങൾ അഭിനയിച്ച, നിങ്ങൾ പോയി അനുമതി വാങ്ങി വന്ന് അഭിനയിച്ച ഒരു സിനിമയുടെ നിർമ്മാതാക്കളാണ് ഇപ്പോൾ ആകെ വലഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇനി ഏതുവരെ എത്തും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.